ഞങ്ങൾ എങ്ങനെയെങ്കിലും പിഴച്ച് തിന്ന് ജീവി എന്ന് വെച്ചാൽ അത്രയ്ക്കും കഷ്ടപ്പെട്ട് എൻ്റെ സ്വയം മനസ്സാലെ എനിക്ക് വേദനയും വിഷമമുള്ളതുകൊണ്ട് ഞാൻ ഭഗവാനെ കണ്ടിവിടെ തൊഴാൻ വന്നിരിക്കുന്നതാണ്. എൻ്റെ ഒരു കുട്ടി മരിച്ചിട്ട് ഇനിയിപ്പോൾ എനിക്ക് ഒരെണ്ണേ ഉള്ളൂ. ആ എന്നെ എൻ്റെ മോളും തമ്മിലടിച്ച് ഇനി ഒരു പ്രശ്നം എൻ്റെ കുടുംബത്തിൽ ഉണ്ടാക്കാൻ ആരും ഒരുങ്ങരുത് ദയവായിട്ട്. ഇറങ്ങാൻ നോക്കി ഞാൻ തെറിച്ചു പോയി. അവിടെ ഇത്തിരി വെള്ളം കെട്ടിയോണം, കുഴിയും വെള്ളം ഉണ്ടായി. അതിലേക്ക് തെറിച്ച് കുറെ കമ്പിയൊക്കെ കെട്ടി പല്ലൊക്കെ ഇറങ്ങി പോന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ മോളുടെ കാര്യം ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കും. ആരോഗ്യം എന്നാ എനിക്ക് ഈ ദിവസം ആഹാരം മേടിച്ച് കഴിക്കാൻ എനിക്ക് പൈസയൊന്നുമില്ല.
ഇല്ലേ? സർക്കാർ.
എൻ്റെ ജിഷമോൾ അവിടെ ഇല്ല. മോൾക്ക് കൊടുത്ത വീടാ, അവളവിടെ ഇല്ല. അപ്പം ഞാൻ അവളും അവളും മോനും കണ്ണി കണ്ട കടയിൽ നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുത്തും ഒത്തിരി കഷ്ടപ്പെട്ട് ആ കൊച്ചിനെ അവൾ വളർത്തണം. അപ്പം അവളും മോനും അവിടെ ജീവിക്കട്ടെ. അവരും കനാൽ പുറമ്പോക്കിലും ചെളിയിലും ചേറിലും ഒക്കെ കിടന്ന് ജീവിച്ച് ജീവിച്ച് വളർന്ന് വന്ന മക്കളാണ്.
ആ, അമ്മ ജിഷയുടെ അമ്മയല്ലേ?
അതെ,
അമ്മ എന്താ ഇപ്പൊ ഇവിടെ ക്ഷേത്രത്തില്?
ക്ഷേത്രത്തിൽ വന്നത് ഞാൻ എപ്പോഴും എൻ്റെ മോളുടെ കാര്യം ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കും. കാരണം എൻ്റെ മോളും ഞാൻ ഒന്നിച്ച് ഉണ്ണതും ഉറങ്ങുന്നതും എല്ലാം. വീട്ടിൽ പഠിത്തം കഴിഞ്ഞ് വന്നാലും ചായ ഉണ്ടെങ്കിൽ ചായ കുടിക്കും. ഞങ്ങൾ കുറേ നേരം തമാശയൊക്കെ പറയും. അപ്പോൾ ഇടയ്ക്കൊക്കെ അവളുടെ വിരലും കൈയൊക്കെ നീണ്ട വിരലും കൈയും കാലും ഒക്കെയാണ്. അപ്പോൾ പിള്ളേരുടെ കാലും വിരലും ഒക്കെ ഇങ്ങനെ പിടിക്കും. മൂത്ത മോക്ക് ജോലി കിട്ടിയിട്ട് ഇപ്പം മേളെ മോള് മരിച്ച് കുറച്ചാള് അത് എന്താണെന്നുള്ളത് എനിക്ക് അങ്ങോട്ട് കറക്റ്റാക്കാൻ പറ്റില്ല.
അല്ലേ? എന്താ ജോലി? ജോലി എന്താ? അതെന്താ?
ആദ്യം താലൂക്ക് ഓഫീസിലായിരുന്നു.
താലൂക്ക് ഓഫീസിൽ
ഇപ്പം അവക്ക് കിട്ടിയിരിക്കുന്നത് വാഴക്കുളം ബ്ലോക്കിൻ്റെ അവിടെയാണ്.
ബ്ലോക്കിന്റെ.
സ്ഥലം മാറ്റം കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്.
ഈ കേസിന്റെ കാര്യം എന്തായി?
കേസിൻ്റെ കാര്യമാണ് ഞാനും ഇങ്ങനെ എന്താവൂന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കണേ.
ഇപ്പൊ അമ്മയുടെ ആരോഗ്യമൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആരോഗ്യം എന്നാ എനിക്ക് ഈ ദിവസം ആഹാരം മേടിച്ച് കഴിക്കാൻ എനിക്ക് പൈസയൊന്നുമില്ല.
ഇല്ലേ? സർക്കാർ ഇപ്പൊ സഹായിക്കുന്നില്ല.
സർക്കാർ അന്ന് എൻ്റെ മോൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്.
ആ, ചേച്ചിക്ക് രണ്ട് മക്കളുണ്ടല്ലേ?
രണ്ട് മക്കൾ, ജിഷയുണ്ട്, ദീപയുണ്ട്, മുപ്പത്തിമൂന്ന് മക്കളുണ്ട്, അച്ചുണ്ട്.
ആ, അച്ഛൻ ആരാ അച്ഛൻ?
അച്ചു മക്കളുടെ മോൻ
ആ ആ, മൂത്ത മോക്ക് ജോലി കിട്ടിയില്ലായിരുന്നു അപ്പം.
ജോലി കിട്ടി.
അത് ഓക്കെ അല്ലേ അവരുടെ ഒരു?
ആ അവർ ജീവിക്കട്ടെ, ഞാനതാ പറഞ്ഞ. കാരണം അവൾ അവക്കടെ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ.
നമ്മളൊക്കെ നമ്മുടെ കാരണന്മാരുടെ വീട്ടിലൊന്നും ഞങ്ങളുടെ ഒന്നും വീടുകളിലൊന്നും ഒരു പൂർവിക സ്വത്തില്ല. അമ്മ വഴിയും ഇല്ല, അച്ഛൻ വഴിയും ഇല്ല.
ആ.
ഞാനും കഷ്ടപ്പെട്ട വളർന്ന് എൻ്റെ മക്കളെ വളർത്തി. അതുപോലെ എൻ്റെ മൂത്ത മോളും അവളും കഷ്ടപ്പെട്ടിട്ടാണ് അവളുടെ കുഞ്ഞിനെയും വളർത്തിയത്. ഓരോ കടകളിലൊക്കെ പോയി നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തും അങ്ങനെയൊക്കെയാണ് ആ കൊച്ചിനെയൊക്കെ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്നത്. അപ്പം അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും, കുട്ടികളല്ലേ. അപ്പം അവർ ജീവിക്കട്ടെ.
ഓ. ചേ ആ, അമ്മ ഇപ്പൊ അങ്ങോട്ട് പോവാറില്ല?
ഞാൻ ഇടയ്ക്ക് പോവാറുണ്ട്, എപ്പോഴും പോവില്ല.
അല്ല, ആ.
എന്ന് വെച്ചാൽ ഞാൻ അവക്ക് ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി ഇച്ചിരി അസുഖമുള്ള ഒരാളാ, കുഴപ്പമില്ല. അപ്പം അസുഖമുള്ളൂ. ഞങ്ങൾ തമ്മിൽ പല ഞങ്ങളുടെ അയലൊക്കെ അവിടെ കുറേ ആളുകളൊക്കെ ഉണ്ട്. അപ്പം അത് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ തല്ലി അടിയുണ്ടാക്കി കാണാൻ വേണ്ടി ഒരുപാട് പേര് ജിഷയ്ക്ക് പറ്റിയത് എനിക്കും എൻ്റെ മോക്കും എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ തമ്മിൽ സംഭവിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, ധാരാളം പേരുണ്ട് ആ ഭാഗത്ത്. പിന്നെ പഴയ വീടിൻ്റെ അവിടെ എൻ്റെ ഒരു കുട്ടി മരിച്ചിട്ട് ഇനിയിപ്പോൾ എനിക്ക് ഒരെണ്ണേ ഉള്ളൂ. ആ എന്നെ എൻ്റെ മോളും തമ്മിലടിച്ച് ഇനിയൊരു പ്രശ്നം എൻ്റെ കുടുംബത്തിൽ ഉണ്ടാക്കാൻ ആരും ഒരുങ്ങരുത് ദയവായിട്ട്. ഞങ്ങൾ എങ്ങനെയെങ്കിലും പിഴച്ച് തിന്ന് ജീവി എന്ന് വെച്ചാൽ അത്രയ്ക്കും കഷ്ടപ്പെട്ട് കണ്ണിക്കണ്ട ഒരു തീട്ടം വരെയും കോരി, ചോര കോരി, തിന്ന വേസ്റ്റ് വാരി, എത്ര ബാത്റൂം ഒരു ആശുപത്രി എടുത്ത് തേച്ചെഴുതണമെന്നുണ്ടാ. എൻ്റെ മരിച്ചു പോയ മക്കളാണ് ഞാൻ ഇന്ന് വരെ എൻ്റെ മക്കളെ ഞാൻ ഇന്ന് വരെ പിടിച്ച് നുണ പറഞ്ഞിട്ടില്ല. വേണ്ടാത്ത ഒരു കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ഇവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സ്വയം മനസ്സാലെ എനിക്ക് വേദനയും വിഷമമുള്ളതുകൊണ്ട് ഞാൻ ഭഗവാനെ കണ്ടിവിടെ തൊഴാൻ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, ഞാൻ എനിക്കിപ്പോഴും കരയും കൊച്ചിൻ്റെ കാര്യമുള്ളൂ, നീ ഓച്ചിറ പോയി തൊഴു, ഓച്ചിറ പോകും, ഓച്ചിറ പോകുന്നു പറഞ്ഞവരുണ്ട്. അവരിവിടെ വരും, എന്നെ ഇങ്ങോട്ട് വിട്ടു വരും. ഞാൻ പറയാത്ത കാര്യങ്ങൾ എനിക്ക് വേണ്ടി പറഞ്ഞാണ് ആളുകൾ അടിച്ചമർത്തി ഓരോ അനാവശ്യങ്ങളും പറഞ്ഞുണ്ടാക്കണേ ഈ ലോകത്ത്. എന്നെ ഇങ്ങനെ മനഃപൂർവ്വം ആൾക്കാരിങ്ങനെ മാന്തി തുറന്ന് മാന്തി എന്ത് നേടും ഇവര്? ഞാൻ ചോദിക്കണതാ, ഇവരൊക്കെ ഭാര്യയും മക്കളും കുടുംബമൊക്കെ ഉള്ളവരല്ലേ, എന്തിന് ഈ ആളുകൾ ശാപവും പാവം എൻ്റെ മേടിക്കണേ? ഞാൻ ചോദിക്കണതാ. ഏ ഞാൻ ചെയ്യണ കാര്യങ്ങൾ നേരിട്ട് കണ്ട്, രണ്ട് കണ്ണും കൊണ്ട് കണ്ട്, രണ്ട് ചെവിയും കൊണ്ട് നേരിട്ട് കേൾക്കണത് വിശ്വസിക്കണം. ഞാൻ അങ്ങനെയുള്ള ഒരാളാ. എനിക്ക്
അല്ല, പിറ്റേന്ന് രാവിലെ ഞാൻ കാണും. ഞാൻ വിചാരിച്ചു, എന്താ പറ്റിയത് എന്താ പറ്റിയത് അത് വ- വ- വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പം വീണയാന്ന് പറഞ്ഞു അല്ലേ അമ്മ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇവിടെ വെച്ച് വീണതാ.
ആ, വണ്ടിയിൽ നിന്ന് വീണ അന്നേരം പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി
അപ്പൊ അയാള് വേഗം ഇറങ്ങാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ആ സ്റ്റെപ്പിന് പൊക്കം കൂടല്ല, ഇറങ്ങാൻ നോക്കി ഞാൻ തെറിച്ചു പോയി. അവിടെ ഇത്തിരി വെള്ളം കെട്ടിയോണം, കുഴിയും വെള്ളം ഉണ്ടായി. അതിലേക്ക് തെറിച്ച് കുറെ കമ്പിയൊക്കെ കെട്ടി പല്ലൊക്കെ ഇറങ്ങി പോന്നിട്ടുണ്ട്.
അന്നേരം ആളറിയുന്നില്ല, ഇന്ന ആളാന്ന് അറിയുന്നില്ല.
അപ്പൊ അവര് ആറു മാസമാണ് ഇപ്പൊ പറഞ്ഞേക്കണത്. ആറു മാസം കഴിയാണ്ട് കമ്പി ഊരാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. ഇന്നിപ്പോ ഞാൻ ആശു നാട്ടിലും പോയി ഡോക്ടറെയൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞാണ് ഈ വരവ് ഇങ്ങോട്ടേക്ക്. അപ്പോഴാണ് മക്കളുടെ വരവ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ദൈവത്തെക്കുറിച്ച് എന്നെയോ എൻ്റെ കുടുംബത്തെയോ വേണ്ടാത്ത അതും ഇതൊന്നും പറഞ്ഞ് എന്നെ അഭിമാനക്കേട് എന്നെയോ എൻ്റെ മക്ക ഒരു മോളേ ഉള്ളൂ. ഞാൻ ദൂരെ ഇരുന്ന് നിന്നാലും എനിക്കുണ്ടെന്ന് കാണാം. ദേ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വിചാരിച്ചൊന്നും പറഞ്ഞില്ല.
ഈ വന്ന പണം എനിക്ക് തന്നു എന്നുള്ളത് നേരിട്ട് എല്ലാവരും മുമ്പാലെ കാണിച്ച്.
യൂട്യൂബിനകത്തൊക്കെ ഉണ്ടായിരുന്നു, യൂട്യൂബിലും എല്ലാം ഉണ്ടായിരുന്നല്ലോ. ഒരു പ്രാവശ്യം.
അയാൾ കണ്ടമാനം പൈസ
എല്ലാവർക്കും വേണ്ടി കള്ളത്തരം പറഞ്ഞ് എൻ്റെ കാശ് തിന്നണം കുറേയൊക്കെ ആൾക്കാർക്ക്. അതിനു വേണ്ടി തന്നു. ബ്യൂട്ടി പാർലറിൽ പോയി ഇവർക്കൊരു കണക്കുണ്ടാക്കണ്ടേ? വീടുള്ള ഇടിഞ്ഞു പൊളിഞ്ഞുകൊണ്ടിരിക്കുക. അതെപ്പോഴാണ് തലയിലേക്ക് വീണേന്ന് അറിയില്ല. ഒരു ചെറിയ ബാത്റൂം, അത് തറ കംപ്ലീറ്റും പൊളിഞ്ഞു പോയി. മാനത്ത് ഇടിയിട്ട് കിട്ടുന്നവരാളും വിള്ളലും പൊട്ടലൊക്കെ റൂമിൻ്റെ അടക്കളയുടെ അവിടെയൊക്കെ ഭിത്തിയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ ഉണ്ടിരിക്കുക. വാർക്കയുടെ മുളൊക്കെ കഷ്ണം കഷ്ണമായിട്ടൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവരും കാണണം അവിടെ പോയി. ഞാൻ പറയണ പോലെയല്ല, പുറമെ നല്ല ഷോയാണ് വീടിന്. ആ വീട് എപ്പോഴാണ് പോണേന്നുള്ളത് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയാം. എൻ്റെ മോളായിട്ട് ആദ്യമായിട്ടുണ്ടാക്കിയൊരു മണ്ണൊരു വീടാ. പക്ഷെ അതിൻ്റെ ഒടേര് ഇവിടെ ഇല്ല. അതിൻ്റെ ഒരു വിഷമത്തിൽ ഞാൻ നടക്കണം. എൻ്റെ മോള് തന്നെ എനിക്ക് അവിടെ ഇല്ലാതെ എനിക്ക് ഉറക്കം വരില്ല. അതെൻ്റെ ഒരു തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞത്. അല്ലാണ്ട് ആ മോള് ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല. എൻ്റെ ജിഷമോൾ അവിടെ ഇല്ല. മോൾക്ക് കൊടുത്ത വീടാ, അവളവിടെ ഇല്ല. അപ്പം ഞാൻ അവളും അവളും മോനും കണ്ണി കണ്ട കടയിൽ നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുത്തും ഒത്തിരി കഷ്ടപ്പെട്ട് ആ കൊച്ചിനെ അവൾ വളർത്തണം. അപ്പം അവളും മോനും അവിടെ ജീവിക്കട്ടെ. അവരും കനാൽ പുറമ്പോക്കിലും ചെളിയിലും ചേറിലും ഒക്കെ കിടന്ന് ജീവിച്ച് ജീവിച്ച് വളർന്ന് വന്ന മക്കളാണ്. അവരും കുറച്ച് നാൾ ജീവിക്കട്ടെ മക്കളെ മനസ്സമാധാനത്തോടെ ആ വീട്ടില്, നല്ല വീട്ടിൽ മക്കൾക്ക് ജീവിക്കണ്ടേ?
ഞങ്ങൾക്കും അതാ.
ആ എനിക്ക് എൻ്റെ ആഗ്രഹം അതാ. എൻ്റെ പിള്ളേനെ എനിക്ക് കാണണം. ഇനി മരുന്നിനും മേമ്പൊടിക്ക് ഒരെണ്ണേ ഉള്ളൂ, അതിനൊരു കുഞ്ഞും. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് ജീവിച്ച് പൊക്കോട്ടെ. എനിക്ക് ദൂരെ നിന്നാലും കാണാൻ അവളെ ഉണ്ടെന്നുള്ളത്. എന്നെ അടുത്ത് കാണുമ്പോൾ മാത്രം അങ്ങേർക്ക് അങ്ങേരുടെ അസുഖത്തിൻ്റെ ഒരു മോൾക്ക് ഇച്ചിരി പ്രശ്നമുള്ളത്. അത് അവളെ ചികിത്സിച്ച് ഡോക്ടർമാരൊക്കെ ഇപ്പോഴും ഉണ്ട്. ഞാൻ പറയുന്നത് സത്യമാണോ എന്നറിയാൻ.
അമ്മയ്ക്ക്.